സംസ്ഥാന സർക്കാരിന്റെ പെരുകുന്ന മദ്യക്കച്ചവടത്തിന്റെ ഇരയാണ് ട്രെയിനിൽ ആക്രമണത്തിനിരയായ പെൺകുട്ടിയെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ ആരോപിച്ചു. മദ്യത്തിന്റെയും ലഹരിയുടെയും രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന ഉപഭോഗമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാക്കി കേരളത്തെ പിണറായി സർക്കാർ മാറ്റിയിരിക്കുകയാണെന്നും ജെബി മേത്തർ പറഞ്ഞു. കേരളത്തിലെ സ്ത്രീകൾക്ക് മനസമാധാനത്തോടെ ട്രെയിനിൽ യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് വീഴ്ച പറ്റി. ഗോവിന്ദചാമി സംഭവത്തിനു ശേഷവും സംസ്ഥാനത്തെ ട്രെയിനുകളിൽ സ്ത്രീ യാത്രികർ അരക്ഷിതരാണെന്ന് ഈ സംഭവം സൂചിപ്പിക്കുന്നുവെന്നും ജെബി മേത്തർ പറഞ്ഞു.
ഇപ്പോൾ യാത്ര ചെയ്യാൻ കഴിയുമോ എന്ന ആവലാതിയിലാണ് കേരളത്തിലെ സ്ത്രീകളുള്ളത്. എന്ത് മനസ്സമാധാനത്തോടുകൂടി എന്തൊക്കെ നൽകി എന്ന് പറഞ്ഞാലും ആ സ്ത്രീകളുടെ സുരക്ഷ തന്നെയാണ് പരമപ്രധാനം. ഇതിന് പ്രത്യേക പരിഗണന സർക്കാർ ഇന്നലെ നടന്ന ആ ഒരു സാഹചര്യത്തിൽ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇടപെടണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ശ്രീകുട്ടിക്ക് സൗജന്യ ചികിത്സയും സഹായവും സംസ്ഥാന സർക്കാർ ഉറപ്പാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യത്തിന് പോലീസുകാരെ തീവണ്ടികളിൽ നിയോഗിക്കണം. ഓട്ടോമാറ്റിക് വാതിലുകൾ തീവണ്ടികളിൽ ഘടിപ്പിക്കുന്നതിന് റെയിൽവേ മുന്നോട്ട് വരികയും വേണമെന്ന് ജെബി മേത്തർ ആവശ്യപ്പെട്ടു. News bureau, Kottayam.